മീനച്ചിൽ താലൂക്കിലെ കിഴക്കൻ മേഖലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കി നടപ്പാക്കാൻ ലക്ഷ്യമിട്ടിരുന്ന ഗ്രീൻ ടൂറിസം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നിലച്ചു. പാലാ ചെത്തിമറ്റത്ത് ആരംഭിച്ച ഓഫീസും അടച്ചുപൂട്ടി. മേഖലയുടെ വികസന കുതിപ്പിന് അവസരമൊരുക്കുന്ന പദ്ധതി നടപ്പിലാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ചെറുകിട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ എത്തിക്കുന്നതിന് ലക്ഷ്യമിട്ട ഗ്രീൻ ടൂറിസം പദ്ധതിയാണ് ഇപ്പോഴും ഫയലിൽ ഉറങ്ങുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആവിഷ്കരിച്ച പദ്ധതി പ്രാവർത്തികമാക്കുന്നതിന് പാലായിൽ ചെത്തിമറ്റത്ത് ഓഫീസ് തുടങ്ങുകയും ചെയ്തിരുന്നു. ടൂറിസം വകുപ്പ് ജീവനക്കാരെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം മുമ്പ് ഓഫീസ് അടച്ചുപൂട്ടി ജീവനക്കാരെ സ്ഥലം മാറ്റിയതോടെയാണ് പദ്ധതി ഉപേക്ഷിച്ച നിലയിലായത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ പദ്ധതി നടപ്പാക്കാനായ ഗ്രീൻ ടൂറിസം സർക്യൂട്ട് സൊസൈറ്റി രൂപവൽക്കരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ടൂറിസം മന്ത്രി ചെയർമാനായി ഗ്രീൻ ടൂറിസം സർക്യൂട്ട് സൊസൈറ്റി പുനഃസംഘടിപ്പിച്ചു. വിനോദസഞ്ചാരത്തിന് അനുയോജ്യമായ കേന്ദ്രങ്ങളിൽ ചെറിയ നിർമ്മിതികൾ തീർത്ത് സൗകര്യങ്ങൾ ഒരുക്കി സഞ്ചാരികളെ എത്തിക്കാൻ പദ്ധതി വിഭാവനവും ചെയ്തിരുന്നു. ഇതിനായി മാർമലയിൽ പതിനഞ്ച് സെന്റും അയ്യമ്പാറയിൽ ഇരുപത്തിരണ്ട് സെന്റും ഇലവീഴാ പൂഞ്ചിറയിൽ പതിനേഴ് സെന്റും വീതം റവന്യൂ ഭൂമി അനുവദിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചതാണ്. പാലാ പ്രവേശന കവാടമായി വിഭാവനം ചെയ്ത് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളെ കോർത്തിണക്കിയാണ് പദ്ധതി നടപ്പാക്കാൻ ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഭരണാനുമതി ലഭിച്ച ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ തീർത്ഥാടന കേന്ദ്രങ്ങളായ രാമപുരം നാലമ്പലം, ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം, ഏഴാച്ചേരി ഉമാമഹേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ തീർത്ഥാടകർക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർമ്മാണം നടത്തി. പാലായിലെ പ്രവേശന കവാടത്തിൽ നിന്നും ഗ്രീൻ ടൂറിസം സർക്യൂട്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിലേക്ക് തീർത്ഥാടകർക്കായി വാഹന സൗകര്യം ഏർപ്പെടുത്തുവാനും പദ്ധതി തയ്യാറാക്കിയിരുന്നു. വിവിധ ക്ഷേത്രങ്ങളിലും പാലായിലെ പ്രവേശന കേന്ദ്രത്തിലും നിർമ്മാണം നടത്തിയതിനു ശേഷം പദ്ധതി നിലയ്ക്കുകയായിരുന്നു. എന്നാൽ ഈ പദ്ധതി പുനരുജ്ജീവിപ്പിക്കണമെന്ന് റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനായ ജെയ്സൺ മാന്തോട്ടം ആവശ്യപ്പെടുന്നു.
ഈ ഗ്രീൻ ടൂറിസം പ്രൊജക്റ്റ് ഇപ്പോൾ ഏകദേശം ഒരു ഏഴര വർഷമായിട്ട് അത് മന്ദീഭവിച്ച് കിടക്കുകയാണ്. വളരെയേറെ വികസന സാധ്യതകൾ ആ മേഖലയിലെ ഉണ്ടാക്കുവാൻ കഴിയുമായിരുന്നു. വിനോദസഞ്ചാരത്തെ ഒരു വ്യവസായമായി മാറ്റിക്കൊണ്ട് പുതിയൊരു ജനജീവിത സംവിധാനം, തൊഴിലധിഷ്ഠിതമായ ഒരു സമീപനം അവിടെ ഉണ്ടാകുമായിരുന്ന സംരംഭമാണ് ഇന്ന് അത് നിർജ്ജീവമായിരിക്കുന്നത്. ഇത് പുനരുജ്ജീവിപ്പിച്ച് ആഭ്യന്തര ടൂറിസം വികസിപ്പിക്കുകയും ആ മേഖലയുടെ സമഗ്ര വികസനം സാധ്യമാക്കുകയും ചെയ്യാനുള്ള നടപടികൾ ഗവൺമെൻറ് പുനരാരംഭിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങൾ, പള്ളികൾ, രാമപുരം നാലമ്പലം, രാമപുരം സെൻറ്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ച്, ഭരണങ്ങാനം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് എത്തുന്ന സഞ്ചാരികൾ അവിടെ നിന്നും നമ്മുടെ മീനച്ചിൽ താലൂക്കിൻ്റെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക്, വാഗമൺ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് പ്രയോജനപ്പെടുത്തുന്ന സമഗ്രമായ വികസനമാണ് ഇതുവഴി ലക്ഷ്യമിട്ടിരുന്നത്.
മീനച്ചി താലൂക്കിലെ ഇല്ലിക്കക്കല്ല്, ഇലവീഴാ പൂഞ്ചിറ, മാർമല അരുവി, അയ്യൻപാറ, വാഗമൺ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലകൾ വികസിപ്പിച്ച ആഭ്യന്തര ടൂറിസവും രാമപുരം, ഭരണങ്ങാനം, കുരിശുമല, നാലമ്പലം ഉൾപ്പെടെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഈ പദ്ധതി നടപ്പിലാക്കിയാൽ മേഖലയുടെ വികസനത്തിന് കുതിപ്പേകും. Starvision news, Pala.